Congress നേരിടുന്ന ഏറ്റവും വലിയൊരു സാഹചര്യം ഈ ജനുവരി ഇരുപത്തിരണ്ടിലെ രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ എന്ത് നിലപാടെടുക്കണമെന്നുള്ള കാര്യത്തിൽ Congress ഇന് ഇത്രയധികം ആശയക്കുഴപ്പമുണ്ടാവുകയും സോണിയാഗാന്ധിയും മറ്റുള്ളവരും അവരുടെ വ്യക്തിപരമായ നിലയിൽ പങ്കെടുക്കട്ടെ എന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നത് Congress ഇൽ വിശ്വസിക്കുന്ന ആളുകൾക്കിടയിൽ വലിയ ആശയക്കുഴപ്പം ഉണ്ടാക്കിയിട്ടില്ല.
അല്ല, ഇപ്പോൾ അതിനെക്കുറിച്ച് പാർട്ടി ഒഫീഷ്യലായിട്ട് തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ഇന്ത്യ മുന്നണിയുമായിട്ട് കൺസൾട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട്. Congress ഇൽ തന്നെ പല ആശയക്കാരുണ്ട്. ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി ക്ഷണം നിരസിച്ചു എന്ന് പറഞ്ഞാൽ അവർ വിശ്വാസികളുടെ പാർട്ടിയല്ല, ഭൗതികവാദത്തിൽ അധിഷ്ഠിതമായിട്ടൊരു പാർട്ടിയാണ്. അങ്ങനെ ഒരു പാർട്ടിക്ക് ഒരു മതസ്ഥാപനത്തിൻ്റെ ചടങ്ങിൽ പങ്കെടുക്കാനുള്ള ഇൻവിറ്റേഷൻ കിട്ടിയാൽ റിജക്റ്റ് ചെയ്യാൻ പ്രയാസമൊന്നുമില്ല. പക്ഷെ Congress ഇൽ വിശ്വാസികളുണ്ട്, അവിശ്വാസികളുണ്ട്. പക്ഷെ ഇവിടുത്തെ ഒരു പ്രശ്നം, ഒരു പള്ളി തകർത്തുകൊണ്ടാണ് അവിടെ ക്ഷേത്രം പണിയുന്നത്. നേരെ മറിച്ച് ഒരു ക്ഷേത്രം സാധാരണ രീതിയിലൊരു ക്ഷേത്ര നിർമ്മാണം നടത്തി അതിലെ Congress നേതാക്കളെ ക്ഷണിച്ചാൽ പങ്കെടുക്കുന്നതിനെക്കുറിച്ച് വേറെ ആലോചിക്കേണ്ട കാര്യമില്ല, ധൈര്യമായിട്ട് പോയി പങ്കെടുക്കാം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. പത്ത് നാനൂറ്റമ്പത് വർഷം പഴക്കമുള്ള ഒരു പള്ളി തകർത്തുകൊണ്ട് അവിടെയാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു വിഭാഗത്തിന് മുറിവേറ്റിട്ടുണ്ട്. അപ്പോൾ ഉദ്ഘാടനം എന്ന് പറയുമ്പോൾ അത് പ്രധാനമന്ത്രിയുടേയും ബി ജെ പിയുടെയും ഒരു ഷോ ആക്കി മാറ്റുകയാണ്. അങ്ങനെ ഒന്നിൽ നമ്മൾ പോയി തലവെച്ച് കൊടുക്കണ്ടെന്നാണ് മൊത്തത്തിലുള്ള വികാരം. ഏതായാലും എല്ലാ കാര്യങ്ങളും ആലോചിച്ച് പാർട്ടി തീരുമാനമെടുക്കും.
അല്ല, ഈ കാര്യത്തിൽ ഇപ്പോൾ ഒന്ന് കേരള ഘടകത്തിൻ്റെ നിലപാട് പോകേണ്ടതില്ല എന്നുള്ളതാണ് എന്ന് ശ്രീ K Muraleedharan തന്നെ പറഞ്ഞിരുന്നു. അത് കെ സി വേണുഗോപാലിനെ അറിയിച്ചുവെന്നും. പക്ഷേ കെ സുധാകരനോട് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് അങ്ങനെ ഒരു അറിവില്ല, അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് അദ്ദേഹം പറയുന്നു. അതാണ് ഞാൻ ചോദിക്കുന്നത്, വല്ലാത്തൊരു കൺഫ്യൂഷൻ കേരളത്തിലുണ്ടോ?
അല്ല, കേരളത്തിലെ കേരളത്തിലെ Congress ഇൻ്റെ ഒരു വികാരമാണ് ഞങ്ങൾ ഡൽഹിനെ അറിയിച്ചത്. അതിനോട് സുധാകരനൊരു വിയോജിപ്പൊന്നുമില്ല. പക്ഷേ സുധാകരൻ പറഞ്ഞതൊരു ഒഫീഷ്യൽ യോഗം കൂടിയിട്ട് അറിയിച്ചിട്ടില്ല, അതാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞതും ഞാൻ പറഞ്ഞതും അർത്ഥം ഒന്ന് തന്നെയാണ്. വികാരമുണ്ട് കേരളത്തിൽ, പക്ഷേ തീരുമാനം എടുക്കേണ്ടത് ഹൈക്കമാൻഡാണ്.
അതിൽ Congress ഇന് വലിയ സമ്മർദ്ദമുണ്ട്. കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുസ്ലിം സമുദായത്തിലെ ഏറ്റവും വലിയ സംഘടനയാണ്. ആ സംഘടനയുടെ മുഖപത്രത്തിലാണ് അവരുടെ മുഖലേഖനം വന്നത്, പള്ളി പൊളിച്ച ആ മണ്ണിൽ എങ്ങനെ Congress കാലുകുത്തും എന്ന ഹെഡിങ്ങോടുകൂടി. അവർ ചോദിക്കുന്നത് സി പി എം കാണിച്ച ആർജവം Congress കാണിച്ചില്ലെങ്കിൽ ഞങ്ങൾ വേറെ രാഷ്ട്രീയ ബദൽ അന്വേഷിക്കുമെന്നാണ്. അതൊരു വലിയ സമ്മർദ്ദമായി നിൽക്കുന്നുണ്ടോ?
പക്ഷേ അതിനെക്കുറിച്ച് ഞാൻ പറയാം. സമസ്തയുടെ അധ്യക്ഷനായിട്ടുള്ള ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെ ഈ വിഷയത്തിനെ തികച്ചും നല്ല രീതിയിലാണ് അദ്ദേഹം ഇതിനെ കൈകാര്യം ചെയ്തത്. അദ്ദേഹം ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അത് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വിശദീകരിച്ചിട്ടുണ്ട്. അതാണ് അവരുടെ ഔദ്യോഗിക നിലപാട്. അതുപോലെ തന്നെയാണ് ശ്രീ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരും ഇതിനെക്കുറിച്ച് അതൊക്കെ Congress ഉചിതമായ സമയത്ത് തീരുമാനിച്ചോളും എന്നുള്ള രീതിയിൽ സൂചിപ്പിച്ചിട്ടുള്ളത്.
അതേസമയത്ത് ഇങ്ങനെയുള്ള ചില വികാരങ്ങളുണ്ട്. ആ വികാരങ്ങൾ കൂടെ അതാണ് ഞങ്ങൾ പ്രകടിപ്പിച്ചത്. തീർച്ചയായിട്ടും അതിനനുസരിച്ചിട്ടുള്ള തീരുമാനം ഹൈക്കമാൻഡിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് ഞങ്ങൾക്ക് ശുഭാപ്തി വിശ്വാസമുണ്ട്.
അവിടെയുള്ള പ്രശ്നം ഇപ്പോൾ ഉത്തരേന്ത്യയിലെ Congress നേതാക്കളെ സംബന്ധിച്ച് ദിഗ്വിജയ സിംഗിനെ അല്ലെങ്കിൽ കമൽനാഥിനെ, അശോക് ഗെഹ്ലോട്ടിനെ പോലുള്ള നേതാക്കളെ സംബന്ധിച്ച് അവർക്ക് അവിടുത്തെ വോട്ടും വളരെ പ്രധാനമാണ്. രാമക്ഷേത്ര നിർമ്മാണത്തിന് ഇഷ്ടിക സംഭാവന ചെയ്ത് കാത്തിരിക്കുന്ന, ഇത് ഞങ്ങളുടെ കൂടി ക്രെഡിറ്റ് അവകാശപ്പെടേണ്ട ക്ഷേത്രമാണെന്ന് പറയുന്ന നേതാക്കൾ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ Congress ഇന് കേരളത്തിലെ മാത്രം വികാരം പരിഗണിച്ചൊരു തീരുമാനം എടുക്കാൻ പറ്റുമോ?
അല്ല, ഞാൻ പറയുന്നത് Congress ഭരിക്കുന്ന കാലത്ത് വെച്ചൊരു സജഷൻ ഉണ്ടായിരുന്നു. അതായത് ഈ പള്ളി നിലനിർത്തിക്കൊണ്ട് തന്നെ സമീപത്ത് നല്ലൊരു ക്ഷേത്രം പണിയുക, അതായിരുന്നു Congress ഇൻ്റെ ആശയം. അതിനെ അന്ന് ബി ജെ പി എതിർത്തു. ആ എതിർത്തതിൻ്റെ പേരിൽ അവർ കോടതിയിൽ പോയി. കോടതിയിൽ പോയപ്പോൾ രണ്ട് കൂട്ടരും പറഞ്ഞു കോടതി വിധി അംഗീകരിച്ചോളാം. പക്ഷേ ദൗർഭാഗ്യവശാൽ കോടതി വിധി ഏകപക്ഷീയമായി പോയി എന്നൊരു ഫീലിംഗ് ഉണ്ട്. പക്ഷേ കോടതിയുടെ വിധി അന്തിമമാണ്, സുപ്രീം കോടതിയാണ് അന്തിമമായിട്ടുള്ള കാര്യം. അപ്പോൾ ഞങ്ങൾ പറയുന്ന ഒറ്റ കാര്യം അതേ ഉള്ളൂ, അമ്പലം അവർ ഉദ്ഘാടനം ചെയ്തോട്ടെ, അതൊരു മോഡി ഷോ ആയിക്കോട്ടെ. അതുകൊണ്ട് ആ ഉദ്ഘാടനത്തിൻ്റെ അന്ന് നമ്മൾ പങ്കെടുക്കേണ്ടതാണ് പൊതുവായിട്ടുള്ള വികാരം.